വിഷ്ണു സുരേഷ് കൂടി ചേരുന്നുണ്ട്. വിഷ്ണു, എന്തെങ്കിലും പുതിയ വിവരങ്ങൾ വിഷ്ണുവിന് നൽകാൻ കഴിയുന്നുണ്ടോ?
വിജയകുമാർ, പോലീസിനോട് അമ്മ പറഞ്ഞ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഈ മൂഴിക്കുളം പാലത്തിന്റെ ഭാഗത്തും കുറുമശ്ശേരി പുഴയ്ക്ക് സമീപവുമെല്ലാം പോലീസും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സും പരിശോധനയ്ക്ക് ഇറങ്ങിയിട്ടുണ്ട്. അങ്കമാലി ഫയർഫോഴ്സ് യൂണിറ്റിനെ ആലുവ പോലീസ് ബന്ധപ്പെട്ട ഈ പുഴയ്ക്ക് സമീപം പരിശോധന നടത്താൻ പറഞ്ഞിട്ടുണ്ട്. എന്താണ് സംഭവിക്കുന്നതെന്ന് ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. ആദ്യഘട്ടത്തിൽ പറഞ്ഞ മൊഴിയല്ല അമ്മ ഇപ്പോൾ പറയുന്നത്, രണ്ടാമത് മൊഴി മാറ്റുന്ന സാഹചര്യമാണുള്ളത്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന വ്യക്തത വന്നിട്ടില്ല. 5 സ്റ്റേഷൻ പരിധികളിലായാണ് ഇപ്പോൾ പരിശോധന പുരോഗമിക്കുന്നത്. പ്രത്യേക സംഘങ്ങളെ നിയോഗിച്ചിട്ടുണ്ട്. ഒപ്പം സംശയമുള്ള ഇടങ്ങളെല്ലാം, പ്രത്യേകിച്ച് ഈ ആലുവ മേഖലയിലെ ആലുവയിലെ ശരിക്കും ഉൾപ്രദേശങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുന്നുണ്ട്. ഇതിനോടകം തന്നെ 100-ലധികം CCTV ദൃശ്യങ്ങൾ പോലീസ് സമാഹരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ അമ്മയുടെ മൊഴി ഇങ്ങനെ മാറി മാറി പോകുന്നതാണ് പോലീസിന് ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നത്. ഏറ്റവും ഒടുവിൽ അമ്മ പറഞ്ഞ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ പുഴയ്ക്ക് സമീപവും അതോടൊപ്പം തന്നെ മൂഴിക്കുളം പാലത്തിന് സമീപവുമെല്ലാം മൊഴി രേഖപ്പെടുത്തുന്നത്, പരിശോധന നടത്തുന്നത്. ആ പരിശോധനയിൽ എന്തെങ്കിലും ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്. ഒന്നും സംഭവിക്കരുത്, മറ്റൊന്നും സംഭവിക്കരുത് എന്ന പ്രാർത്ഥനയോടെയാണ് എല്ലാവരും ഈ പരിശോധനയുടെ ഭാഗമായി നിൽക്കുന്നത്. നാട്ടുകാരും പോലീസും ഫയർഫോഴ്സും എല്ലാവരും ചേർന്ന് വിപുലമായൊരു പരിശോധന നടത്തുകയാണ്. ആദ്യഘട്ടത്തിൽ അമ്മ പറഞ്ഞത് അങ്കനവാടിയിൽ നിന്ന് കുട്ടിയെ വിളിച്ചുകൊണ്ട് പോയി എന്നാണ്. പക്ഷെ പിന്നീട് ഇപ്പോൾ ഓട്ടോറിക്ഷ ഡ്രൈവർ പോലീസിനോട് പറഞ്ഞിട്ടുള്ളത് അമ്മയെ തിരുവാങ്കുളത്ത് ഇറക്കി വിട്ടു എന്നാണ്. അങ്ങനെ ആകെ മൊത്തം കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന രീതിയിലാണ് സംഭവങ്ങൾ ഉള്ളത്. ഇതുവരെ ആ കുട്ടിയെ കണ്ടെത്താനായിട്ടില്ല. പോലീസ് വിവിധ ഇടങ്ങളിൽ പോലീസും ഫയർഫോഴ്സും സന്നദ്ധ സംഘടനകളും ഒക്കെ ഇറങ്ങിയാണ് 3 വയസ്സുകാരി കല്യാണിക്ക് വേണ്ടി പരിശോധന നടത്തുന്നത്. ഈ അമ്മയ്ക്ക് മാനസിക പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് ഏറെക്കുറെ സ്ഥിരീകരിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ പോലീസ് എല്ലാ വശങ്ങളും ചേർത്ത് വെച്ചാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. ഒരു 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 പഴുതുപോലുമില്ലാത്ത പരിശോധന എന്ന് വിശേഷിപ്പിക്കാം. ആലുവ പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുൻപിൽ ഇതേപോലെ ഒരു രാത്രിയിലാണ് 4 വയസ്സുകാരി ഒരു പെൺകുട്ടിയെ കാണാതായി പോയതും ആ വാർത്ത വലിയ ദുഃഖവാർത്തയായി മാറുകയും ചെയ്തത്. അത് അവർക്ക് മുൻപിലുണ്ട്. അതുകൊണ്ട് വളരെ കൃത്യമായി സിസ്റ്റമാറ്റിക്കായി എല്ലാ ഇടങ്ങളിലും ഈ CCTV കേന്ദ്രീകരിച്ചുള്ള സമയമൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ പരിശോധന വളരെ സിസ്റ്റമാറ്റിക്കായി ശാസ്ത്രീയമായുള്ള പരിശോധന നടക്കുകയാണ്. വാഹനങ്ങളും അതോടൊപ്പം തന്നെ ഈ ഓവർ ബ്രിഡ്ജുകളും ആ ഓവർ ബ്രിഡ്ജിന്റെ താഴത്തുള്ള വശങ്ങളും പുഴയോട് ചേർന്നുള്ള ഭാഗങ്ങളും ഒക്കെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പരിശോധന പുരോഗമിക്കുന്നത്. വളരെ പോസിറ്റീവായൊരു വാർത്ത ഉണ്ടാകണം എന്നുള്ളതാണ് നമ്മളും കാത്തിരിക്കുന്നത്. അത്തരത്തിലൊരു പ്രതികരണം ഉണ്ടാകുമെന്നാണ് മനസ്സിലാവുന്നത്. അല്പസമയം മുമ്പ് റൂറൽ SP യോട് സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് അങ്ങനെ ഒരു പോസിറ്റീവ് വാർത്ത ഉണ്ടാകും തന്നെയാണ് അവരും കരുതുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും പോലീസിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇത്തരത്തിൽ ഒരു 5-ലധികം ടീമുകൾ ഇതിനോടകം തന്നെ, അതായത് പോലീസ് സ്റ്റേഷൻ പരിധികൾ 5 എണ്ണമാണെങ്കിലും ഒരു 100-ലധികം പോലീസുകാരും ഈ പരിശോധനയ്ക്ക് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഒപ്പം ഫയർഫോഴ്സിന്റെ കൂടി സഹായം തേടിയിട്ടുണ്ടെന്നാണ് ഈ പുഴയുടെ ഭാഗത്ത് പരിശോധന നടത്തുന്നതിന് വേണ്ടി. പക്ഷേ ഇപ്പോൾ എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വെല്ലുവിളി ഉള്ളത് ഈ മഴ ഒരു പ്രതിസന്ധിയായി നിൽക്കുന്നു എന്നതാണ്. മഴ ഒരല്പം ഭീഷണി ഉയർത്തുന്നുണ്ട്.
അത് തിരച്ചിലിനടക്കം ബാധിക്കുന്നുണ്ട്. അമല്, നമ്മുടെ പ്രതിനിധി അമല് ഈ ചെങ്ങമനാട് ഭാഗത്തുണ്ട്. കൂടുതൽ പേർ അങ്ങോട്ടേക്ക്, അതായത് ഈ മൂഴിശ്ശേരി ഭാഗത്തേക്കും മൂഴിക്കുളം ഭാഗത്തേക്കും കുറുമശ്ശേരിയിലേക്ക് പോകാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ എല്ലാം എത്തി വിശദമായ ഒരു വിവരം ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമാക്കാനാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഫയർഫോഴ്സ് വളരെ, ഈ അങ്കമാലി ഫയർഫോഴ്സിന്റെ അവിടെ നിന്നുള്ള രണ്ട് യൂണിറ്റുകൾ പുറത്ത് ഇറങ്ങി പരിശോധന നടത്തുകയാണ്. പുഴയിലടക്കമാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. പാലത്തിന് മുകളിൽ നിന്ന് പുഴയിലേക്കാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. കൂടുതൽ കൂടുതൽ ഇടങ്ങളിലേക്ക്, പ്രത്യേകിച്ച് കുറുമശ്ശേരി ഭാഗത്തും അതോടൊപ്പം തന്നെ ഈ പുഴയുടെ ഭാഗത്തും മൂഴിക്കുളം.
ഒരു സെക്കൻഡ് വിഷ്ണു, ഒരു സെക്കൻഡ്. ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കാണുന്നത് ആലുവ അവിടെ മണപ്പുറത്ത് പോലീസിന്റെ പരിശോധന നടക്കുകയാണ്. അതിനോടൊപ്പം തന്നെ അവിടെ ഫയർഫോഴ്സിന്റെ പരിശോധനയുണ്ട്. പുഴയിലൊക്കെ പരിശോധന നടത്തുകയാണ്. മണപ്പുറത്ത് തെരച്ചിൽ നടക്കുന്നു, മൂഴിക്കുളം പുഴയുടെ തീരത്ത് പരിശോധന നടക്കുന്നു, ഫയർഫോഴ്സ് പുഴയിൽ പരിശോധന നടത്തുന്നു. അപ്പോൾ ഒരു പക്ഷേ നമുക്ക് ആശങ്കയുണ്ടാകും, ഈ പുഴയിലൊക്കെ ഈ കുഞ്ഞിനെ തിരയുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഒരു വിങ്ങലുണ്ട്. പക്ഷേ എന്തായാലും നമ്മൾ എല്ലാ സാഹചര്യവും പരിശോധിക്കുക എന്നത് പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും ഒക്കെ ദൗത്യവും ചുമതലയും ബാധ്യതയുമാണ്. അതുകൊണ്ട് അവരതൊക്കെ ചെയ്യുന്നുണ്ട്. അമ്മ നൽകുന്ന മൊഴി കൃത്യമായി പറയാൻ കഴിയുന്നില്ല. അപ്പോൾ ആലുവ മണപ്പുറത്തൊക്കെ തെരച്ചിൽ നടത്തുന്നുണ്ട്. അപ്പോൾ ഇനി കുഞ്ഞിനെയും കൊണ്ട് അമ്മ അവിടെ എവിടെയെങ്കിലും വന്നിരുന്നോ എന്നറിയില്ല. ആലുവയിൽ വെച്ച് കുഞ്ഞിനെ കാണാതായി എന്നിപ്പോൾ ഒന്നിലധികം ആളുകൾ, ബന്ധുക്കളും അല്ല അയൽവാസിയും ഉൾപ്പെടെയുള്ളവർ ആലുവയിൽ നിന്നാണ് കുഞ്ഞിനെ കാണാതായത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിപ്പോൾ നേരത്തെ മൂഴിക്കുളത്ത് കുഞ്ഞിനെ ഉപേക്ഷിച്ചു എന്ന് അമ്മ പറഞ്ഞു. അവിടെയൊക്കെ ഇപ്പോൾ കൂടുതൽ പോലീസും നാട്ടുകാരും ബന്ധുക്കളും ഒക്കെ തെരച്ചിലിനെത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലായിടത്തും തെരച്ചിൽ നടക്കുകയാണ്. അപ്പോൾ നേരത്തെ വിഷ്ണു പറഞ്ഞതുപോലെ എറണാകുളത്ത് പലയിടത്തും കനത്ത മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മഴ ഈ തെരച്ചിലിനെ പ്രതികൂലമായി ബാധിക്കുമോ എന്നറിയില്ല. പക്ഷേ എന്തായാലും എല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി തെരച്ചിൽ നടത്തുകയാണ്. ഇപ്പോൾ ആലുവയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. ഇതിന് സമാനമായ കാഴ്ച എല്ലായിടത്തും ഈ പറയുന്ന എറണാകുളത്ത് റൂറൽ ജില്ലയിൽ എല്ലായിടത്തുമുണ്ട്.